ഒറ്റ ദിവസം കൊണ്ട് തഞ്ചാവൂരിലെ പ്രധാന രണ്ട് ക്ഷേത്രങ്ങളായ തഞ്ചാവൂർ പെരിയ കോവിലും അതുപോലെ തന്നെ ധാരാസുരത്തെ ഐരാവത ക്ഷേത്രവും ഒറ്റ ദിവസത്തിൽ എങ്ങനെ കണ്ടുവരാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ട്രെയിൻ മാർഗം തഞ്ചാവൂർ ഇറങ്ങി തഞ്ചാവൂരിൽ നിന്ന് ഡയറക്റ്റ് 1 to 1 bus നേരെ ധാരാസുരത്തിന് പിടിക്കുക. കുംഭകോണം ബസ്സാണ് ഉള്ളത്. കുംഭകോണം ബസ്സിൽ നമ്മൾ കയറി കുംഭകോണത്തിന് ഒരു 6 കിലോമീറ്റർ മുമ്പാണ് ധാരാസുരം. ബസ് കയറുമ്പോൾ 1 to 1 bus തന്നെ കയറുക, അതാണ് കുറച്ചും കൂടെ നേരെ. വേറെ സ്റ്റോപ്പൊന്നുമില്ല, ഡയറക്റ്റ് അവിടെയാണ്, ഒറ്റ സ്റ്റോപ്പാണ്. ധാരാസുരത്തു നിന്ന് 50 രൂപ കൊടുത്താൽ ഓട്ടോയ്ക്ക് നമുക്ക് ഇവിടെ എത്താൻ പറ്റും. 12-ാം നൂറ്റാണ്ടിൽ നമ്മുടെ രാജരാജ ചോളൻ രണ്ടാമൻ പണി കഴിപ്പിച്ച അതിമനോഹരമായ ഒരു ക്ഷേത്രമാണ് ധാരാസുരത്തെ ഐരാവതേശ്വര ക്ഷേത്രം. സങ്കീർണപരമായിട്ടുള്ള കൊത്തുപണികൾ, കലാപരമായിട്ടുള്ള എല്ലാ കഴിവുകളും പ്രകടമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഐരാവതേശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നടക്കുമ്പോൾ സംഗീതം കേൾക്കുന്ന പടികളുള്ളതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രധാനമായിട്ടുള്ള ഒരു പ്രത്യേകത. ഇന്ദ്രദേവന്റെ ആനയായ ഐരാവതത്തിന്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. മഹാദേവനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തി. ഒരു ശാപം മൂലം ഐരാവതത്തിന്റെ നിറം മങ്ങുകയും ഈ ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് ആ നിറം വീണ്ടെടുക്കുകയും ചെയ്തു എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ ഒരു ഐതിഹ്യമായിട്ട് പറയുന്നത്. ആദ്യം തന്നെ പറഞ്ഞ പോലെ നമ്മൾ ആദ്യ കാഴ്ചയിൽ തന്നെ നമ്മുടെ ശ്വാസം വരും മുട്ടിച്ച് കളയുന്ന അതുപോലുള്ള കൊത്തുപണികളാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. മഹാചോള ക്ഷേത്രങ്ങളുടെ ഒരു ഭാഗമായിട്ടുള്ള ഈ ക്ഷേത്രം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. രാവിലെ 12 മണി വരെയാണ് ക്ഷേത്രമുള്ളത്. ക്ഷേത്രത്തിൽ നിന്ന് നേരെ ഇറങ്ങി അടുത്ത് നമ്മൾ നേരെ തഞ്ചാവൂർ വന്നൊന്ന് ഫ്രഷപ്പായിട്ട് വൈകുന്നേരം ഒരു 4 മണിയോട് കൂടി നമ്മുടെ തഞ്ചാവൂരിൽ പെരിയ കോവിൽ അഥവാ ബൃഹദേശ്വര ക്ഷേത്രം തുറക്കുന്ന സമയമാണ്. ആ സമയത്ത് നേരെ നമ്മൾ അങ്ങോട്ടാണ് പോയത്. ഈ രണ്ട് ക്ഷേത്രവും ചോള രാജാവായ രാജരാജ ചോളൻ രണ്ടാമന്റെ കാലത്ത് പണി കഴിപ്പിച്ചതാണ്. ഇത് രണ്ട് ക്ഷേത്രവും ഏകദേശം ഒരുപോലെയുള്ള, ഒരുപോലെ എന്നല്ല, വളരെ വ്യത്യസ്തമായിട്ടുള്ള കൊത്തുപണികളും എല്ലാം കൊണ്ടും നമ്മളെ വിസ്മയിപ്പിക്കുന്ന ക്ഷേത്രങ്ങൾ. പെരിയകോവിൽ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ 81 ടൺ ഭാരവും 216 അടി ഉയരവുമുള്ള ഒറ്റക്കല്ലിൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രത്തിന്റെ മകുടം എന്നതാണ്. ഗോപുരത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന മകുടത്തിന്റെ നിഴൽ ഉച്ചസമയത്ത് നിലത്ത് പതിക്കില്ല എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു ദിവസം നമ്മൾ മാറ്റി വെച്ചാൽ.